എം സി റോഡിൽ കല്ലിശ്ശേരിയിലുണ്ടായ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രികൻ മരിച്ചു. രണ്ടുപേർക്ക് പരിക്കേറ്റു. ചെങ്ങന്നൂർ പാണ്ഡവൻപാറ തെക്ക് പള്ളിമലയിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള ജനു ജോർജാണ് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെ എം സി റോഡിൽ കല്ലിശ്ശേരി ടി ബി ജംഗ്ഷനിലാണ് നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടറിലിടിച്ച് അപകടമുണ്ടായത്. ചെങ്ങന്നൂരിൽ നിന്നും വന്ന കാർ ടി ബി ജംഗ്ഷനിൽ വെച്ച് യു ടേൺ എടുത്ത് തിരിക്കുമ്പോഴാണ് നിയന്ത്രണം വിട്ട് ആക്റ്റീവ സ്കൂട്ടറിൽ ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ജനുവിനെ ഉടൻ തന്നെ കല്ലിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. റോഡരികിൽ പച്ചക്കറി വിൽപ്പന നടത്തുകയായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്കും പെട്ടി ഓട്ടോറിക്ഷയിലും സൈൻ ബോർഡിലും മറ്റൊരു ഇരുചക്ര വാഹനത്തിലും യാത്ര ചെയ്ത യുവതിയെയും കാർ ഇടിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ കാലും ഒടിഞ്ഞിട്ടുണ്ട്. പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.